മക്കളെ, ഒരാൾ ഇവിടെ എന്തോ സാധനം കൊണ്ട് വന്നിക്കണ്. വേറൊന്നുമല്ല, നമ്മളെ കടച്ചക്ക സീസണായി. കടച്ചക്ക വിൽക്കാൻ തുടങ്ങി.
ആ, കടച്ചക്ക വിൽക്കാൻ തുടങ്ങിയല്ലോ.
അല്ലാ, ഇനിയപ്പൊ ഇനി വരുന്നവർക്കൊക്കെ കടച്ചക്ക വാങ്ങട്ടോ. എത്രയാണ് ഒരു കടച്ചക്കൊക്കെ? എത്രയാണ്?
ഏത് കടച്ചക്ക എടുത്താലും 20 റുപ്യ. 20 റുപ്യക്ക് ഒരു കൂട്ടാൻ.
അടിപൊളി ഇറച്ചിക്കറി മാറി നിക്കണ കൂട്ടാൻ.
അതെ അതെ അതെ. തേങ്ങയും മല്ലിയും മുളകും ഇവിടെ വറുത്തരച്ച് വെക്കണം. നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു നോക്കിയാലും കടച്ചക്ക എങ്ങനെ വെക്കാന്ന് അറിയാൻ കഴിയും.
അറിയാൻ കഴിയൂലേ?
ഓ.
അതാ നമ്മളെ ബക്കറാക്ക കടച്ചക്കൊണ്ട്.
അപ്പൊ നാട്ടുകാർക്കൊക്കെ ഒരു പരാതി, നിങ്ങൾ എന്നും പുറത്ത് കൊണ്ടേ കൊടുക്കാണ്, ഇവിടെ കിട്ടണില്ല. അപ്പൊ ആ പരാതി തീർക്കാൻ വേണ്ടി കുറച്ച് കൊടുക്കുന്നതാണ്. ഇവിടെ വിറ്റാൽ ഓക്കെ, ഇല്ല എങ്കിൽ നാളെ പുറത്തേക്ക് കയറി പോകും.
കേറും, കയറ്റുമതിയാവും. അപ്പൊ അതിലേറെ നല്ല നാട്ടുകാർ മൊത്തം വന്ന് വാങ്ങിക്കോളി. നല്ല അടിപൊളി കടച്ചക്ക ഉണ്ട്. അപ്പൊ ഒരു കടച്ചക്കക്ക് 20 റുപ്യ കേട്ടോ. അപ്പൊ സാധനം സ്റ്റോക്ക് ഉണ്ട്. ഇത് കടച്ചക്കല്ലേ?
ആ, കടച്ചക്ക.
ഇതാ സാധനം ഇഷ്ടം പോലെ സ്റ്റോക്കാണ്.
ഈ പെരയിലുണ്ട്.
പെരയിലുണ്ട്, മരത്തുമ്മിയുണ്ട്.
മരത്തുമ്മിലുണ്ട്.
അപ്പൊ പോത്തതുണ്ട്, പച്ചയുണ്ട് എന്ന് പറയുന്നുണ്ട് സ്മൈലാക്ക. അപ്പോ ഇനി വേഗം വന്നിട്ട് സാധനം ഓർഡർ ആക്കിക്കോളി. ബുക്കിംഗ് നമ്പർ നമ്മൾ കൊടുക്കാം അല്ലേ? ഓക്കെ.